കൗൺസിൽ, നമുക്കെല്ലാ കാര്യങ്ങളും ദൈവവുമായിട്ട് ആലോചിച്ച് ചെയ്യാനായിട്ട് പറ്റണം. പരിശുദ്ധാത്മാവിൻ്റെ അടുത്തൊരു കൗൺസിലിങ്ങിന് പോകണം. പരിശുദ്ധാത്മാവിൻ്റെ കൗൺസിൽ സ്വീകരിക്കണം, ഉപദേശം സ്വീകരിക്കണം. അപ്പോൾ ആലോചന എന്ന് വെച്ചാൽ ദൈവത്തിൽ നിന്ന് ഉപദേശം സ്വീകരിക്കലാണ്, കൗൺസിൽ സ്വീകരിക്കലാണ്. ചിലപ്പോഴൊക്കെ ദൈവത്തിൽ നിന്ന് നേരിട്ടും, ചിലപ്പോൾ നമ്മുടെ മനസാക്ഷിയിൽ പറയുന്ന സ്വരം കേട്ടിട്ടും, ദൈവം പറയുന്ന സ്വരം കേട്ടിട്ടും, ചിലപ്പോഴൊക്കെ അധികാരികളുടെ സ്വരത്തിലൂടെ, ചിലപ്പോഴൊക്കെ ആത്മീയമായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ദൈവം ഓരോ സാഹചര്യത്തിലും നിയോഗിക്കുന്ന വ്യക്തികളിലൂടെ, അങ്ങനെയൊക്കെ ദൈവത്തിൻ്റെ ഉപദേശം നമുക്ക് തേടാനായിട്ട് സാധിക്കും. ദൈവവചനത്തിൽ മുഴുവനും ദൈവം നമുക്ക് കൗൺസിൽ തരികയാണ്, ഉപദേശം തരികയാണ്. ഇന്ന വഴി കൂടെ പോയാലാണ് നിനക്ക് നന്മ.